വേൾഡ് വാച്ചേഴ്സ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് P C O D എന്ന ഇഷ്യൂവിനെ കുറിച്ചാണ്. P C O D എന്നാൽ എന്താണ്? Polycystic ovarian disease. ഈ അസുഖം നമ്മുടെ സ്ത്രീകളിലാണ് കാണുന്നത്. ഇപ്പൊ സ്ത്രീകളിൽ ചെറിയ പെൺകുട്ടികൾ മുതൽ മധ്യവയസ്കരായ സ്ത്രീകളിലും ഒക്കെ ഇപ്പൊ കണ്ടുവരുന്നുണ്ട് ഇത്തരം പ്രശ്നങ്ങൾ. അപ്പോൾ ഇതെങ്ങനെയാണ്, എന്താണ് ഇതിന്റെ കാരണങ്ങൾ, എങ്ങനെയാണ് ഇത് ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ പ്രതിവിധികളാണ് ആയുർവേദത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, എന്തൊക്കെ ഔഷധങ്ങൾ നമുക്ക് ഉപയോഗിക്കാം, സേവിക്കാം, അതുപോലെ തന്നെ ഒറ്റമൂലികൾ എന്താണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇത് തടയാനായിട്ട്, അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ P C O D എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് ആണ്. ഇത് സിസ്റ്റ്, അതായത് നമ്മുടെ ശരീ നമ്മുടെ ഓവറികളിൽ, സ്ത്രീകളുടെ ഓവറികളുടെ ഗ്രോത്ത് പോലെയാണ് ഇത് കണ്ടുവരുന്നത്. അപ്പൊ ഈ ഗ്രോത്ത് പലപ്പോഴും ചിലപ്പോൾ ഒരു ഓവറിയിലായിരിക്കും കാണാം, ചിലപ്പോൾ രണ്ട് ഓവറികളിൽ കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനത്തെ ഗ്രോത്തുകൾ വരുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ലക്ഷണങ്ങൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ കാണിക്കും. അപ്പൊ ആദ്യം നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം ഗ്രോത്തുകൾ നമ്മുടെ ശരീരത്തിൽ വരുന്നത് എന്ന് പറയാം. അപ്പൊ ആ ഗ്രോത്തുകൾ ഫസ്റ്റ് വരുന്നത്, അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒബേസിറ്റിയാണ്, പൊണ്ണത്തടി. അപ്പൊ തടി കൂടുന്തോറും, സ്ത്രീകളിൽ തടി കൂടുന്തോറും നമുക്ക് ഇത്തരം ഹോർമോണൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ തടി കൂടുക എന്ന് പറയുന്നത് ഒരു പ്രധാന കാരണമാണ്. അതുപോലെ തടി കൂടുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഡയറ്റ് വഴി അല്ലെ? നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ഭക്ഷണ രീതിയിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് ഇതൊക്കെ നമ്മൾ എല്ലാവരും കൂടുതലായിട്ട് യൂസ് ചെയ്യാറുണ്ട് അല്ലെ? ഇതൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണൽ പ്രതിപ്രവർത്തനം ഉണ്ടാവുകയും നമുക്ക് നമ്മുടെ ശരിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഹോർമോണൽ പ്രവർത്തനം നടക്കാതെ നമുക്ക് അവിടെയൊക്കെ ബ്ലോക്കേജ് വരികയും നമ്മുടെ ശരീരത്തിൽ പിത്തദോഷവും കഫദോഷവും ഒക്കെ വർദ്ധിച്ച് നമ്മുടെ ശരീരത്തിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ, സ്ത്രീകളിൽ പ്രത്യേകിച്ച് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ വരുന്നതാണ് എക്സസൈസിൽ ഉണ്ടാകുന്ന കുറവ്, വ്യായാമ കുറവ് എന്ന് പറയും. എക്സസൈസ് കുറയും തോറും നമ്മുടെ ശരീരത്തിൽ എന്തുണ്ട്, ഇത്തരം ബുദ്ധിമുട്ടുകൾ, എക്സസൈസ് കുറഞ്ഞ് നമ്മുടെ ശരീരത്തിൽ ഹോർമോണൽ ആയിട്ടുള്ള ഇംബാലൻസുകൾ വരും, ഇത്തരം ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ശരീരം വിയർക്കുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിലെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഒരു ഗ്രന്ഥികളും പ്രവർത്തിക്കാനും അതുപോലെ തന്നെ ആ ഒരു പ്രത്യുൽപാ പ്രത്യുൽപാദനത്തിനുള്ള എല്ലാ തരത്തിലുള്ള നമ്മുടെ ശരീരത്തിലത്തെ ആക്ടിവിറ്റീസ് നടക്കാനും ഒക്കെ എക്സസൈസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിൽ ഇതുപോലത്തെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ലേറ്റ് നൈറ്റ് സ്ലീപ്പാണ്. നമുക്കറിയാം ഉറക്കമുളപ്പ്, ഉറക്കമുളപ്പ് ഒരുപാട് പേരിൽ ഇപ്പൊ കണ്ടുവരുന്നുണ്ട് അല്ലെ? സ്ക്രീൻ ടൈമിംഗ് കൂടുന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കാണുന്നത്. കാരണം നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ എല്ലാവരും ഫോണും അത് മൊബൈൽ ഫോണും അതുപോലെ തന്നെ ലാപ്ടോപ്പും ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെ? അപ്പൊ അത് ലേറ്റ് നൈറ്റിലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഹോർമോണൽ ഇംബാലൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ അത്തരം ഹോർമോണുകളുടെ വേരിയേഷൻസ്, ഹോർമോണൽ ഇംബാലൻസ് വരുന്ന സമയത്തും നമുക്ക് P C O D വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി ലക്ഷണങ്ങളിലേക്ക് കടക്കാം.
അപ്പൊ ലക്ഷണങ്ങൾ എന്ന് പറയുന്ന ഏറ്റവും ആദ്യം നമ്മൾ കാണുന്ന ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഇറഗുലർ പീരീഡ്സ് ആണ്. നമുക്കറിയാം, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോഴാണ് അവർക്ക് മാസമുറ വരുന്നത്, അല്ലെ? അപ്പോൾ കറക്റ്റ് ആയിട്ട് ഇരുപത്തെട്ട് ദിവസം, അതാണ് അതിന്റെ കണക്ക്. അങ്ങനെയാണ് അത്. ചില സ്ത്രീകളിൽ ഇത്തരം ഇരുപത്തെട്ട് ദിവസത്തിൽ കവിഞ്ഞ് ചിലപ്പോൾ ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടോ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അവരുടെ നെക്സ്റ്റ് പീരീഡ്സ് അടുത്ത മാസത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ചില സ്ത്രീകളിൽ വളരെ മുൻപ് തന്നെ ഇരുപത്തെട്ട് ദിവസത്തിന് മുൻപ് തന്നെ പീരീഡ്സ് ആവുന്നതും കാണാറുണ്ട്. അപ്പൊ അങ്ങനത്തെ അവസ്ഥകളൊക്കെ എന്താണ്? ഇറഗുലർ പീരീഡ്സ് എന്ന ഗണത്തിലാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ അത്തരം അവസ്ഥകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ കൺസൾട്ടേഷൻ എടുക്കേണ്ടത് നിർബന്ധമാണ്. പിന്നെ വരുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നമുക്ക് പീരീഡ്സ് ആവുന്നു, കറക്റ്റ് ഇരുപത്തെട്ട് ദിവസത്തിലാവുന്നു, പക്ഷെ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ സ്പോട്ടിംഗ് ആയിട്ടാണ്, അതായത് ഇങ്ങനെ ബ്ലഡ് ക്ലോട്ട് ക്ലോട്ട് പോലെ നമുക്ക് വരും, ബ്ലീഡിങ് തീരെ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ അവസ്ഥകൾ വരും. പിന്നെ അത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വീക്ക്, ഒരാഴ്ച മുഴുവൻ നമുക്ക് അങ്ങനെ ബ്ലഡ് ക്ലോട്ടുകൾ മാത്രമായിട്ട് സ്പോട്ടിങ് സ്പോട്ടിംഗ് എന്നാണ് അതിനെ പറയുന്നത്, ആ രീതിയിൽ വരും. അത് കഴിഞ്ഞ് ഒരാഴ്ച തന്നെ ഗ്യാപ്പാണ്. പിന്നെ അത് ഡിസപ്പിയർ ആയിട്ട് ഈ പീരീഡ്സ് ബ്ലീഡിംഗ് ഒന്നും ഇല്ലാതെ അങ്ങനെ പോകുന്നു. പിന്നെ നെക്സ്റ്റ് വീക്കിൽ തിരിച്ച് ഇതുപോലെ തന്നെ സിവിയർ ആയിട്ടുള്ള ബ്ലീഡിംഗ് ആയിട്ട് വരുന്നു, അല്ലെങ്കിൽ സ്പോട്ടിംഗ് പോലെ വരുന്നു. അപ്പൊ ഇത് ഇങ്ങനെ ഒരു മാസം നീണ്ടു നിൽക്കും. നമുക്കറിയാം ഏഴ് ദിവസം മാക്സിമം അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഒക്കെ കുറവാണ്. ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ് ഒക്കെ വരുന്ന പീരീഡ്സ് ഒരു മാസം നീണ്ടു നിൽക്കുമ്പോൾ എത്രത്തോളം ബ്ലീഡിംഗ് ആണ് അവിടെ വരുന്നത്, സിവിയർ ആയിട്ടുള്ള ബ്ലഡ് ലോസ് വരുന്നുണ്ട്. അപ്പൊ അത് ഒരു ഓട്ടോമാറ്റിക്കലി ഈ പേഷ്യന്റ് വളരെയധികം അനീമിക് ആവാൻ, അതായത് ക്ഷീണ ക്ഷീണമാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ബ്ലഡ് ലോസ് ആകുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? നമ്മുടെ ശരീരത്തിലത്തെ ബ്ലഡ് ആണല്ലോ, നല്ല ബ്ലഡ് ആണ് ഇങ്ങനെ ദുഷിച്ച് പോകുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ആ പേഷ്യന്റ് വളരെയധികം ടയേർഡ് ആവും, ക്ഷീണം ഉണ്ടാവും, അതുപോലെ അങ്ങനെ അത്ര പ്രശ്നങ്ങളിലേക്ക് വരുന്നു. അപ്പോ ഇതിന് തീർച്ചയായിട്ടും നമ്മളൊരു യു എസ് ജി ചെയ്യാനാണ് പറയുക. അപ്പൊ ഈ ഇറഗുലർ പീരീഡ്സ് വരുമ്പോൾ പല പെൺകുട്ടികളും അത് സാരമില്ല, കുഴപ്പമില്ല, കാരണം പീരീഡ്സ് എപ്പോഴും ഒത്തിരി വിഷമം ഉണ്ടാക്കുന്ന ഒരു പ്രൊസീജിയർ തന്നെയാണ്. എല്ലാവർക്കും വേദന ഉണ്ടാവും, സിവിയർ ആയിട്ടുള്ള അബ്ഡോമിനൽ പെയിൻ ഉണ്ടാവും. ഇതിന്റെ ഒരു ലക്ഷണമാണ് സിവിയർ അബ്ഡോമിനൽ പെയിൻ. ഭയങ്കര വയറുവേദനയായിരിക്കും, കലശലായിട്ടുള്ള വയറുവേദന ഉണ്ടാവും ചില ആൾക്കാരിൽ. എല്ലാവർക്കും ഒരുപോലെയല്ല കേട്ടോ, ചില ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ നമ്മളെപ്പോഴും അവരോട് ഒരു യു എസ് ജി ടെസ്റ്റ് ചെയ്ത് പോകാൻ വരാനായിട്ട് പറയും. അപ്പൊ യു എസ് ജിയിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് P C O D കാണാറുണ്ട്, അതുപോലെ തന്നെ ഫാറ്റി ലിവർ കാണുന്നു. അതിന്റെ ഓരോ ഇതിന്റെ വലിപ്പം അതുപോലെ മെഷർമെന്റ് ഒക്കെ വ്യത്യസ്തമാണ്, പല ആൾക്കാരിലും പല രീതിയിലാണ്. അപ്പൊ നമ്മൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പേഷ്യന്റിന് മരുന്ന് എഴുതുന്നതും ചികിത്സിപ്പിക്കുന്നതും ഒക്കെ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഓവറി. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ പീരീഡ്സ്, ഇത് എന്താണ് ഈ മെൻസ്ട്രേഷൻ എന്നറിയാത്ത പലരും ഉണ്ടാവും. അപ്പൊ ഓവറിയിലെ സോഫ്റ്റ് ടിഷ്യൂസ് ഉണ്ട്. അപ്പൊ സോഫ്റ്റ് ടിഷ്യൂസ് ഒരു ബെഡ് പോലെ പ്രവർത്തിക്കുകയാണ്, യൂട്രസിൽ ഒരു ബെഡ് പോലെ ഫോം ചെയ്യുകയാണ്. അപ്പൊ ഈ കുഞ്ഞിനെ ഇപ്പൊ നമ്മൾ സാധാരണ ഒരു മെൻസ്ട്രേഷൻ ഇല്ലാതെ വരുന്ന സമയത്ത്, അതായത് ഒരു കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയാണെങ്കിൽ പുരുഷന്റെ ബീജം വന്നാൽ അതെന്തായാലും തീർച്ചയായിട്ടും ഒരു കുഞ്ഞായിട്ട് ഫോം ചെയ്യണ ആ ഒരു പീരീഡ് ഉണ്ടല്ലോ. അപ്പൊ ആ സമയത്ത് ഇത് പുരുഷ ബീജം ചെല്ലാതെ ആകുമ്പോൾ ഈ ബെഡ് ഉണ്ടല്ലോ, ബെഡ് ഫുള്ളായിട്ട് പൊട്ടി പോവുകയാണ്. അത് മുഴുവൻ കാപ്പിലറീസ് ആണ്. അപ്പൊ ഈ ബ്ലഡ് പൊട്ടി പോകുന്നതാണ് നമുക്ക് ഇങ്ങനെ മെൻസ്ട്രേഷൻ മെൻസ്ട്രേഷൻ ബ്ലഡ് ആയിട്ട് നമുക്ക് വരുന്നത്. ഓക്കെ, ഇപ്പൊ തിരിച്ചു മറിച്ച് അതൊരു പുരുഷബീജം ചെല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ബേബിയുടെ ബെഡായിട്ട് ഫോം ചെയ്യുക, അല്ലെങ്കിൽ ബേബിക്ക് വേണ്ട ന്യൂട്രീഷൻ ഒക്കെ ആ ബെഡിൽ നിന്നാണ് കിട്ടേണ്ടത്. അപ്പൊ അവിടെ ആ ഒരു കുഞ്ഞ് വരാത്ത സാഹചര്യത്തിൽ അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ആ ബെഡ് കാപ്പിലറീസ് പോലെ ബെഡ് പോലെയാണ് അത് കാണുന്നത്. ഓക്കെ, ന്യൂട്രീഷൻ ബെഡാണത്. അപ്പൊ അതങ്ങനെ കാപ്പിലറീസ് ഒക്കെ പൊട്ടി അങ്ങനെ അത് പീരീഡ്സ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ വരേണ്ട ഒരു പ്രൊസീജിയർ പ്രോസസ്സാണ്. എല്ലാ സ്ത്രീകളിലും ആഫ്റ്റർ പ്യൂബർട്ടി ഇത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ് അല്ലെ. അപ്പം ഇത് ഈ പ്രൊസീജിയർ, ഈ മെൻസ്ട്രേഷൻ എന്നുള്ളത് കാപ്പിലറീസ് ആണ്, ബ്ലഡ് കാപ്പിലറീസ് ആണ് പൊട്ടിയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ പീരീഡ്സ് ആബ്സെന്റ് ആവുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ആ കുഴപ്പമില്ല അത്, പക്ഷേ ഈ പീരീഡ്സ് ആ കാപ്പിലറീസ് ഒന്നും പൊട്ടാതെ ബ്ലഡ് അവിടെ സ്റ്റോർ ആവുന്ന സമയത്ത് നമ്മുടെ അത് ശരീരത്തിൽ ഒരുപാട് പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാക്കണം. കാരണം അത് അശുദ്ധമായിട്ടുള്ള ബ്ലഡ് ആയിട്ടാണ് കാണുന്നത്. അപ്പൊ അത് അശുദ്ധം എന്ന് ഉദ്ദേശിച്ചത് അക്കോർഡിംഗ് ടു ആയുർവേദ അത് ആ ഇമ്പ്യൂരിറ്റി ആയിട്ടുള്ള ബ്ലഡ് ആണ്. അപ്പൊ അത് പോകേണ്ട കാര്യമാണ്. അത് അവിടെ തന്നെ സ്റ്റോർ ആയിട്ട് നിൽക്കുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിൽ വേറെ ഹോർമോണൽ ഇംബാലൻസുകൾ സൃഷ്ടിക്കും. പക്ഷെ സ്ത്രീകൾ പലപ്പോഴും പറയാൻ മടിയായിട്ടാണ് ആയിരിക്കാം അത് ഇറഗുലർ പീരീഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് അത് മറ്റുള്ളവരോട് പറയാറുള്ളൂ എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ നിന്ന്. പക്ഷെ അങ്ങനെ ചെയ്യരുത്, വളരെ ബിഗിനിങ് തൊട്ട് തന്നെ പറയാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വേറൊരു ലക്ഷണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള രോമ വളർച്ചയാണ്. ഭയങ്കരമായിട്ടുള്ള രോമ വളർച്ച ഉണ്ടാവും. അതുപോലെ മീശയിലും താടിയിലൊക്കെ വളരെ കൂടുതൽ രോമങ്ങൾ വരുന്നതായിട്ട് കാണാം. അതുപോലെ മൂഡ് സ്വിങ്സ്, വളരെ നല്ല രീതിയിൽ നമുക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവും. മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ദേഷ്യം വരും, പെട്ടെന്ന് പെട്ടെന്ന് കരച്ചിൽ വരും, വിഷമം വരും, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ടാവും. അതുപോലെ വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും. അപ്പൊ എപ്പോഴും ഛർദ്ദിക്കാനായിട്ട് തോന്നും. അപ്പൊ പീരീഡ്സ് ഉള്ള സമയത്ത് പിന്നെ കഴുത്തിലും ഫേസിലൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയാ കറുത്ത പാട്, മുഖക്കുരുക്കള്, അതുപോലെ തന്നെ നമുക്ക് എന്താണെന്നറിയില്ല നമ്മുടെ സ്കിന്ന് ഫേസ് അല്ല സോറി നെക്കും അതുപോലെ തന്നെ നമ്മുടെ നെക്കിലൊരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ കാണാം. അതുപോലെ നമ്മുടെ ഫേസും നെക്കും നോക്കി കഴിഞ്ഞാൽ രണ്ടും രണ്ട് ഷെയ്ഡായിരിക്കും. അതായത് ഒരു കറുത്ത നിറത്തിലായിരിക്കും നമ്മുടെ നെക്ക് വരുന്നത്. നമ്മുടെ സ്കിൻ ടോൺ ആയിട്ട് ചേരാത്ത രീതിയിലായിരിക്കും. അതൊരു ഒരു പെക്യുലർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക് ആണ് P C O D ഉള്ളവർക്ക്. അപ്പൊ അത് വരാൻ. പിന്നെ വിയർപ്പിനാണെങ്കിൽ ഭയങ്കര ദുർഗന്ധം ഉണ്ടാവാറുണ്ട്. ഇത് എല്ലാവർക്കും ഇതുപോലെ വേണമെന്നില്ല കേട്ടോ. ഇത് ചില ചില സിംറ്റംസ് ആണ്, ചിലവർക്ക് വരുന്ന സിംറ്റംസ് ആണ് ഞാൻ പറയുന്നത്. അപ്പൊ വിയർപ്പിന് ദുർഗന്ധം ഉണ്ടാവും, അതുപോലെ നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ ഉണ്ടാകും, മനസ്സിലായോ? അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ അമിത രോമ വളർച്ച ഉണ്ടാവും. നമ്മൾ പുരുഷന്മാരുടെ ഹോർമോണലായിട്ട് ആ ചേഞ്ചസ് ഒക്കെയാണ് നമുക്ക് കാണിക്കാനായിട്ട് തുടങ്ങുന്നത്. അതായത് മെയിൽ ഹോർമോൺസ് കാണിക്കുന്ന പോലെ നമുക്ക് മീശ വരും, താടി വരും, മനസ്സിലായോ? അതുപോലെ കയ്യിലും കാലിലൊക്കെ ഒരുപാട് രോമങ്ങൾ വളരും. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒരു സ്ത്രീകളുടെ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക് ഒക്കെ നമുക്ക് കാണിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതിന്റെ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞപ്പോൾ പലപ്പോഴും ഞാൻ പറഞ്ഞു സ്ത്രീകൾ ഇത് ചികിത്സിക്കാനായിട്ട് സമയം കൂടുതൽ എടുക്കാറുണ്ട്. കൂടുതൽ അവര് ആ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് തള്ളി നീക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നീങ്ങുമ്പോൾ ഇതിന് ഭയങ്കര കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പൊ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇതിന് നമ്മുടെ മെന്റൽ സ്ട്രെങ്ത്തിനെ ബാധിക്കും. ഞാൻ പറഞ്ഞ പോലെ മൂഡ് സ്വിങ്സ് ഉണ്ടാവും. കാരണം ഹോർമോണൽ ഇംബാലൻസ് നമ്മുടെ മെന്റൽ സ്ട്രെങ്ത്തിനെ അല്ലെങ്കിൽ ഹോർമോൺസ് നമ്മുടെ മെന്റൽ സ്ട്രെങ്ത്തിനെ കൂടി നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് മൂഡ് സ്വിങ്സ് വരും. അതുപോലെ തന്നെ വരുന്ന ഒരു സംഭവമാണ് നമ്മുടെ വന്യത. ഓക്കെ, ഇതൊക്കെ എക്സ്ട്രീം സ്റ്റേജിൽ എത്തുന്ന സമയത്ത് നമുക്ക് ഇൻഫെർട്ടിലിറ്റി വരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ചെറിയ പെൺകുട്ടികളിലൊക്കെ നമ്മൾ കണ്ട് കാണുകയാണ് ഇങ്ങനെ ഒരു പീരീഡ്സിന്റെ പ്രോബ്ലം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സിക്കാൻ മറക്കരുത്. അത് ചികിത്സിക്കുക. അതുപോലെ ചികിത്സിക്കാൻ ഒരു ഡോക്ടറെ കണ്ട്, ആയുർവേദ ഡോക്ടറെ കണ്ട് കൺസൾട്ടേഷൻ എടുക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇനി അക്കോർഡിംഗ് ടു മോഡേൺ, ഒരു മോഡേൺ സയൻസിൽ എന്താണ് ഇതിനെ കൂടുതലായിട്ടും ചെയ്യുന്നത്? അപ്പൊ അവർ വേറെ മെഡിസിൻസ് ഒക്കെ കൊടുക്കും, എന്നിട്ട് മാറിയില്ലെങ്കിൽ ഇവർ ലാപ്രോസ്കോപ്പി ചെയ്യും. ലാപ്രോസ്കോപ്പി എന്ന് വെച്ചാൽ ഈ കുമിളകൾ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ പോലത്തെ ആ കുമിളകൾ, അതായത് അത് പ്രിക്ക് ചെയ്ത് കളയും. അതാണ് അവർ ചെയ്യുന്നത്. ഓവറിയിലുള്ള കുമിളകൾ, സിസ്റ്റ് പോലത്തെ സംഭവം അവർ പ്രിക്ക് ചെയ്ത് കളയും. അതാണ് അക്കോർഡിംഗ് ടു മോഡേൺ അവർ ചെയ്യുന്നത്. ഇനി ayurvedam പറയാം. നമ്മുടെ സംഭവം ആയുർവേദമാണല്ലോ. അപ്പൊ ആയുർവേദത്തിൽ നമ്മൾ ചെയ്യുന്നത് നമുക്കറിയാം, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏത് ദോഷങ്ങളാണ് പ്രകോപനം വരുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പിത്തദോഷം വരുന്നുണ്ട്, കഫദോഷം വരുന്നുണ്ട്, രക്തദുഷ്ടി വരുന്നുണ്ട്. ഇത് മൂന്നും നമുക്ക് അവിടെ സംഭവിക്കുന്നതായിട്ട് കാണാം. അപ്പൊ അതിൽ വരുമ്പോൾ P C O D നമുക്ക് വന്ന് ഇറഗുലർ പീരീഡ്സ് വരും. അപ്പോൾ പി ഇനി നമുക്ക് പലരും സംശയിക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റിന് ഞാൻ ഇന്ന് ഉത്തരം പറയാം കേട്ടോ. പി സി ഒ ഡിയും പി സി ഒ എസും തമ്മിൽ എന്താ ഡോക്ടറെ വ്യത്യാസം എന്താണ്? P C O D എന്ന് വെച്ചാൽ ഒരു കാര്യം മാത്രമേ ഉണ്ടാവുള്ളൂ, അവിടെ ഇറഗുലർ പീരീഡ്സ് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. പക്ഷെ P C O S വരുന്ന സന്ദർഭങ്ങളിൽ ഒരുപാട് സിംറ്റംസ് കൂടി ചേർന്നതാണ് P C O S. അതായത് അവിടെ ഇറഗുലർ പീരീഡ്സിന്റെ കൂടെ തന്നെ വേറെ സിംറ്റംസും കാണിക്കാനായിട്ട് തുടങ്ങും. അതായത് നമ്മുടെ താടിയിലും മീശയിലൊക്കെ നല്ല രീതിയിൽ കടികെട്ടി രോമങ്ങൾ വരും. അതുപോലെ തന്നെ നമുക്ക് മുഖക്കുരു വരും, കറുത്ത പാടുകൾ വരും, കഴുത്തിൽ കറുപ്പ് നിറം വരും, ഹെയർ ഫോൾ വരും. മനസ്സിലായോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ വന്യത വരും, നമുക്ക് ഇൻഫെർട്ടിലിറ്റി, അതായത് ഒരു വർഷം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞാലും അവർ പ്രഗ്നൻസി ആവാത്ത കാര്യങ്ങൾ, അങ്ങനെ ആ രീതിയിലേക്കൊക്കെ പോകും. അങ്ങനെ ഒരുപാട് സിംറ്റംസ് കൂടുമ്പോഴാണ് അവിടെ P C O S ഉണ്ടാവുന്നത്. അപ്പൊ പലരും ചോദിക്കുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ്, P C O D ഉണ്ടെങ്കിൽ ഗർഭിണി ആവാൻ പറ്റില്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും ആവാനായിട്ട് പറ്റും. P C O D ഉണ്ടായിട്ട് ഗർഭിണിയായ പല ആൾക്കാരും ഉണ്ട്. പക്ഷെ P C O D ഉണ്ടായിട്ട് P C O D ചികിത്സിക്കാതെ ഗർഭിണിയാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ആവുന്നത് ആവുന്നവരും ഉണ്ട്. ഓക്കെ, പക്ഷെ P C O D ചികിത്സിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാൻസ്, പ്രഗ്നൻസി ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പൊ ഇത് എത്ര നാൾ ചികിത്സിക്കേണ്ടി വരും? ദേ അടുത്ത ക്വസ്റ്റ്യൻ അല്ലെ. മൂന്ന് മാസം വരെ ചികിത്സിക്കേണ്ടി വരും, ചിലപ്പോ ചിലപ്പോ ആറ് മാസം ചികിത്സിക്കേണ്ടി വരും, ചിലപ്പോ ഒരു വർഷം ചികിത്സിക്കേണ്ടി വരും. അപ്പൊ അതങ്ങനെ പല രീതിയിൽ നമുക്ക് എടുക്കേണ്ടി വരും. അത് ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ച് തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. നമുക്ക് ഇത്ര നാൾ എടുത്തു കഴിഞ്ഞാൽ മാറും എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അവരുടെ അവസ്ഥ അനുസരിച്ച് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ അവര് ഡയറ്റിൽ കൺട്രോൾ ചെയ്യണം, അതുപോലെ തന്നെ ഔഷധങ്ങൾ സേവിക്കണം അല്ലെ. കറക്റ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല മാറ്റം പി സി ഒ ഡിയിൽ ആയുർവേദ രീതിയിൽ നമുക്ക് കൊണ്ടുവരുത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പോ അപ്പൊ പക്ഷെ എന്താ പലരും ചെയ്യുന്ന ഒരു തെറ്റായ ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് നാൾ നമ്മൾ ആയുർവേദ മെഡിസിൻ എടുക്കും, അത് കഴിയുമ്പോൾ ഇവർക്ക് ബോറടിക്കാനായിട്ട് തുടങ്ങും. ഇതെന്താ അതിൽ മാറാത്തത്, എന്നാൽ ഞാൻ കുറച്ച് അലോപ്പതി എടുക്കാന്ന് വിചാരിക്കും. അങ്ങനെ ഇവർ ചാടി ചാടി വേറെ മെഡിസിൻ സിസ്റ്റംസിൽ കയറി കയറി ഇറങ്ങും. പക്ഷെ അങ്ങനെ ചെയ്യാതെ നമ്മളൊരു സിസ്റ്റം തന്നെ എടുത്ത് അത് കുറച്ച് നാൾ യൂസ് ചെയ്യും നിങ്ങൾ. എന്നിട്ട് നിങ്ങൾക്ക് മാറ്റം വരുന്നുണ്ടെങ്കിൽ അതിൽ സ്റ്റക്ക് ഓൺ ചെയ്യും, അല്ലാതെ വേറെ സിസ്റ്റത്തിലേക്ക് പോ പോയിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മൾ ഒരെണ്ണത്തിൽ നിന്ന് അതിൽ ട്രീറ്റ്മെന്റ് എടുത്ത് അതിന് വ്യത്യാസം കാണാതെ നമ്മൾ അപ്പോഴേക്കും വേറെയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ഫലം കിട്ടില്ല, ഇവിടെയും ഫലം കിട്ടില്ല. അപ്പൊ അങ്ങനെ ചെയ്യരുത്. തീർച്ചയായിട്ടും ഒരു കോഴ്സ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാനെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ നോക്കണം. ഓക്കെ, ഇനി നമ്മൾ ആയുർവേദത്തിൽ എന്തൊക്കെ ഔഷധങ്ങളാണ് P C O D ഇഷ്യൂസിന് ഉപയോഗിക്കുന്നത്? അതിൽ പ്രധാനപ്പെട്ട ചില ഔഷധങ്ങൾ പറയാം. സപ്തസാരം കഷായം ഉപയോഗിക്കാറുണ്ട്, ഗന്ധർവ ഹസ്താദി കഷായം ഉപയോഗിക്കാറുണ്ട്, സുകുമാര കഷായം ഉപയോഗിക്കാറുണ്ട്, അതുപോലെ അഭയാരിഷ്ടം ഉപ ഉപയോഗിക്കാറുണ്ട്, കുമാരിയാസവം ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ലോഹാസവം ഉപയോഗിക്കാറുണ്ട്, കുമാ അശോകാരിഷ്ടം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും ഒരേ മെഡിസിൻസ് അല്ല നമ്മൾ എഴുതുന്നത്, പലർക്കും പല രീതിയിലുള്ള മെഡിസിൻസ് ആണ് എഴുതുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു P C O D ഉള്ള ഒരു സ്ത്രീക്ക് നമ്മൾ ചെയ്യേണ്ടത് അവരുടെ ശോധന കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ശോധന കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇത്തരം ഹോർമോണൽ ഇംബാലൻസുകൾ ഒരിക്കലും ശരിയാവില്ല. അപ്പൊ ശോധന കൂട്ടാനായിട്ടുള്ള മെഡിസിൻസ് ഒക്കെ നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വിയർപ്പ്, നമുക്ക് വിയർപ്പ് നല്ലതായിട്ട് വരണം. ഞാൻ നേരത്തെ ആദ്യമേ നമ്മൾ കോസസിൽ പറഞ്ഞു, എക്സസൈസ് കുറയുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ നല്ല രീതിയിൽ ഒരു എക്സസൈസ് ചെയ്യുക, നടക്കുക, ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറയുന്ന ഒരു രീതിയൊക്കെ നമുക്ക് ഇതിൽ എടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് ഒക്കെ നടന്ന് നമ്മുടെ ശരീരം നല്ല രീതിയിൽ വേർക്കുക, കൈകൾ വീശി തന്നെ നടക്കുക, എന്നാലാണ് നമുക്ക് വേർക്കുള്ളൂ അല്ലെ, നമ്മുടെ ശരീരം വേർക്കുള്ളൂ. അപ്പൊ ആ ആ രീതിയിൽ നമ്മൾ വേർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ മാറ്റാനായിട്ട് പറ്റും. പിന്നെ മലത്തിൽ കൂടെ, അതിനാണ് ശോധന നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്യിക്കണം എന്ന് പറയുന്നത്. പിന്നെ വേണ്ടത് മൂത്രം. മൂത്രം പിടിച്ചു വെക്കാതിരിക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഒരു three three to half litre എങ്കിലും ത്രീ ഹാഫ് ത്രീ ഹാഫ് ലിറ്റർ എങ്കിലും വെള്ളം കുടിക്കാനായിട്ട് നല്ല രീതിയിൽ ശ്രമിക്കാം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ മൂത്രത്തിൽ കൂടെ തന്നെ ഒരുപാട് ടോക്സിൻസ് ഒക്കെ പോവാനും ഒക്കെ സഹായിക്കും. പിന്നെ അതുപോലെ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒറ്റമൂലിയാണ്. എല്ലാവർക്കും അറിയേണ്ടത് ഒറ്റമൂലി. അപ്പൊ ഞാൻ എനിക്ക് ഇറഗുലർ പീരീഡ്സ് ആണ് മാഡം, അപ്പൊ നിങ്ങൾക്ക് ഒറ്റമൂലിയായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ മുപ്പത് ഗ്രാം എള്ള് അങ്ങനെ ചോദിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഇത്. പക്ഷേ ഒരു രണ്ടാഴ്ച കാലം ചെയ്തിട്ട് മാറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. മുപ്പത് ഗ്രാം എള്ളെടുക്കുക, ഇരുമ്പ് ചട്ടിയിൽ നല്ല രീതിയിൽ വറുത്തെടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ ഇളക്കി ഇളക്കി കൊടുക്കുക, അടി പിടിക്കാനായിട്ട് പാടില്ല. അതുപോലെ നല്ല രീതിയിൽ ഇളക്കി ഇത് നല്ല രീതിയിൽ വേവിച്ചെടുക്കുക ഈ എള്ള്. അതിനുശേഷം നമ്മൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ എള്ളുണ്ടല്ലോ അത് നന്നായി കടിച്ചു തിന്നാം, തന്നെ തന്നെ കടിച്ചു തിന്നാം. പിന്നെ ഈ വെള്ളം രാവിലെയും വൈകുന്നേരവും നമുക്ക് കുടിക്കാം. ഈ എള്ള് നമ്മൾ വേവിച്ച വെള്ളം ഉണ്ടല്ലോ അത്, ഇത് നമ്മുടെ ശരീരം ഇറഗുലർ പീരീഡ്സ് ഉണ്ടെങ്കിൽ പീരീഡ്സ് കറക്റ്റ് ചെയ്യാനായിട്ട്, പീരീഡ്സ് വന്നിട്ടില്ലെങ്കിൽ പീരീഡ്സ് വരാനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ്. അതുപോലെ നമുക്ക് എള്ളുണ്ട ഉപയോഗിക്കാം. ഓക്കെ, എള്ളുണ്ട, അതുപോലെ ഇനി ഞാൻ വെജിറ്റബിൾസ് പറയാം. അപ്പൊ ഇതൊരു ഒറ്റമൂലി തീർച്ചയായിട്ടും പീരീഡ്സ് വരാത്തവരൊന്ന് പരീക്ഷിച്ചു നോക്കൂ. വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതെ പീരീഡ്സ് വരാതിരിക്കില്ല. അപ്പൊ അതിനുവേണ്ടി ഒരു ഡോക്ടറെ തന്നെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ചില ഫൈബ്രസ് ആയിട്ടുള്ള വെജിറ്റബിൾ, ഫ്രൂട്ട്സ് ഇതൊക്കെ കഴിക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താ വേണ്ടത്? വാഴപ്പിണ്ടി വാഴപ്പിണ്ടി കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ കൊത്ത ബീൻസ് ബീൻസ് കൊത്ത ബീൻസ് ഉണ്ടല്ലോ, പിന്നെ പടവലങ്ങ, അതുപോലെ തന്നെ വഴുതനങ്ങ, ചീര, മുരിങ്ങയില, അതുപോലെ തന്നെ നമ്മുടെ കോളിഫ്ലവർ, കാബേജ്, ഇത്തരം വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് P C O D ഉള്ളവർക്ക് നിശംശയം കഴിക്കാവുന്നതാണ്. അതുപോലെ ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങളിൽ നമുക്ക് പൈനാപ്പിൾ കഴിക്കാം, പപ്പായ കഴിക്കാം. പിന്നെ അതുപോലെ നേരത്തെ ഞാനൊരു പയർ വർഗ്ഗങ്ങളിൽ നിങ്ങൾക്ക് മുതിര നന്നായി കഴിക്കാം, മുതിര. അതുപോലെ എള്ളുണ്ട, ഡെയിലി എള്ളുണ്ട കഴിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ പീരീഡ്സ് കറക്റ്റ് ആയിട്ട് വരാനും ഒക്കെ നമുക്ക് സഹായിക്കുന്നതാണ് എള്ളുണ്ട. വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നത് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ വെള്ളവും ഞാൻ നേരത്തെ പറഞ്ഞ ഒറ്റമൂലി ഉണ്ടല്ലോ, എള്ളു ഉപയോഗിച്ചിട്ടുള്ള ഒറ്റമൂലിയും കൂടി യൂസ് ചെയ്യുക, അതും നല്ല രീതിയിൽ എഫക്റ്റീവ് ആണ്. പിന്നെ നമ്മൾ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, തടി കൂട്ടുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് പാടെ ഉപേക്ഷിപ്പിക്കുക. ഓരോ കുറെ എണ്ണ പലഹാരങ്ങൾ കഴിക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye, stay happy, stay healthy.